ഗായ്സ്, നമ്മളെ വണ്ടി ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ നമ്മൾ പോവാണ്. ഗായ്സ്, സീന് തൊപ്പിയൊക്കെ പോയി. Okay okay. Bus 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 bus. വല്ല വിയ വിയ. അപ്പൊ ഗായ്സ്, നമ്മളിതാ വണ്ടി ഇറങ്ങാണേ. دقيقة دقيقة دقيقة. والله مية مية حبيبي، خلي شوف انت صور حبيبي كويس، شكرا. كويس okay حبيبي، شكرا حبيبي. طيب ഓക്കെ, അവിടുന്ന് വണ്ടികൾ ഇറങ്ങി വരുന്നുണ്ടോ. സോറി സോറി ഫഹദ്. യോ ഗായ്സ്, <coughs> ഓല് പോയി. സീന് സീന് ഇതാണ്ടോ കണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി. അമ്മടെ മോനെ സീന്. അതൊരു വണ്ടി കയറി പോയതുണ്ടോ, വൻ സീനാണ് കേട്ടോ വണ്ടി. അവിടെ വേറെ ചെക്കന്മാർ വണ്ടി ഓടിക്കുന്നുണ്ട്. യോ ഗായ്സ്, നമ്മളിന്ന് രണ്ടാമത്തെ ദിവസമല്ല മൂന്നാമത്തെ ദിവസമാണ് സൗദി അറേബ്യയിൽ. സൗദി മലരാരുണ്യത്തിലാണുള്ളത്. ഇങ്ങോട്ട് നോക്കി, മലരാരുണ്യത്തിലാണുള്ളത്. അപ്പം നമ്മളെ വണ്ടി അതാ മേലെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ വെള്ളം വാങ്ങാൻ വേണ്ടി താഴോട്ട് വന്നാണ്ടോ. ഇനി ഫുൾ അതിലെ റൈഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സംഭവം സീനാണ്. ഔ, മണൽ കൂടെ ഇങ്ങനെ നടക്കാൻ എന്താണെന്നറിയാ സുഖം. അങ്ങോട്ട് നോക്കെ, ഈ മണൽ കൂടെ ഇങ്ങനെ നടക്കാൻ. നമ്മളെ രവി ബ്രോ ഉണ്ട്. രവി ബ്രോ, യോ യോ യോ. നോക്കി, ഈ മണൽ കൂടെ ഇങ്ങനെ നടക്കാതുണ്ടോ. ഇതിലാണ് നമ്മൾ മേലോട്ട് കയറ്റിക്കൊണ്ടായത്. നമ്മൾ വേറൊരു വണ്ടിയിലാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ മേലെ പോകുന്നു, ഓഫ് റോഡ് എടുക്കുന്നു. ഓക്കെ, നോക്ക്, അവിടെ സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. അവിടെ മക്കൾ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്, മക്കൾ വണ്ടി കൊണ്ടുവന്നിട്ട് അവിടെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. സുഡാനികൾ ഓലടുത്ത് നിന്ന് റെൻറ്റിന് എടുത്ത് കൊണ്ടുവന്നിട്ട് വണ്ടി ഇങ്ങോട്ട് ഓടിച്ചില്ല കറക്കുകയൊക്കെ ചെയ്യാം. അടിപൊളിയല്ലേ ഗൈസ്? യോ ഗൈസ്, ഇങ്ങോട്ട് നോക്കി, നമ്മളിവിടെ എത്തി. ഔ സീന്. അമ്മച്ചി വണ്ടി താഴെ അവിടെ നിർത്തിയിട്ടോ. അങ്ങോട്ട് നോക്കി, നൈസല്ലേ? എന്നെ മോനെ, ഇവിടത്തേക്ക് വണ്ടി കയറൂല. വേറെ ഏതോ ലാൻഡ് ക്രൂസർ കയറിയെന്നെ. അങ്ങോട്ടൊക്കെ എന്ത് ഭംഗി കാണാൻ. അമ്മളി മാമനതാ അവിടെ, രവി ഇതവിടെ, രവി യാർ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വെച്ച് ചെയ്യാണ്. വണ്ടി നമ്മളത് മേലോട്ട് കയറ്റിയിട്ടില്ല. എന്താ പറഞ്ഞാൽ മേലെ കുടുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കയറ്റാത്തത്. അടുത്ത ദിവസം നമ്മൾ സൂപ്പർ വണ്ടിയായിട്ട് വേറെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെറ്റ് കണ്ടല്ലോ, ഇതാണ് നമ്മളുടെ ബുറൈക്ക.